നമസ്കാരം. പശ്ചിമേഷ്യൻ സന്ദർശനത്തിന്റെ ഭാഗമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് സൗദി അറേബ്യയിലെ റിയാദിൽ വിമാനമിറങ്ങി. ഒന്ന് രണ്ട് ദിവസം അദ്ദേഹം സൗദിയിൽ തങ്ങും. അതിനുശേഷം ഖത്തറിലേക്കും ശേഷം യു എ ഇയിലേക്കും അദ്ദേഹം പോകും. സൗദിയിലെ സന്ദർശന വേളയിൽ നിരവധി പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആ വാർത്തകൾ ഒരു വിഭാഗത്തെ വല്ലാതെ അസ്വസ്ഥരാക്കുന്നുണ്ട്. അവർ വല്ലാതെ അസ്വസ്ഥരാണ്. ഇന്ത്യയിലെ സംഘപരിവാർ അനുകൂല സംഘടനകൾ, അതുപോലെ തന്നെ കാസ എന്ന് പറയുന്ന സംഘടനയുടെ ആളുകൾ, ഇവരൊക്കെ വല്ലാതെ അസ്വസ്ഥരാണ്. കാരണം ഇവരൊക്കെ നേരത്തെ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തിയ സമയത്ത് ഹമാസിനെ ഇപ്പോൾ തീർക്കും, ഹൂത്തികളെ ഇപ്പോൾ തീർക്കും, ഇറാൻ ഇനി ശേഷിക്കില്ല എന്നൊക്കെ പറഞ്ഞ് വല്ലാതെ ആഘോഷിച്ചിരുന്നു. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്കൊക്കെ അറിയാം. ഹമാസുമായി ചർച്ചയ്ക്ക് ഇവിടെ ഡൊണാൾഡ് ട്രംപ് പലതവണ അദ്ദേഹത്തിന്റെ പ്രത്യേക ദൂതനെ അയക്കുന്നു. അദ്ദേഹത്തിന്റെ ഈ ഒരു യാത്രയുമായി ബന്ധപ്പെട്ട്, ഈ യാത്രയ്ക്ക് മുന്നോടിയായി തന്നെ ഇവിടെ ഇസ്രായേലിൽ നിന്നും ബന്ദിയാക്കി വെച്ചിട്ടുള്ള ഒരു അമേരിക്കൻ പൗരനെ ഹമാസ് വിട്ടുകൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഹൂത്തികളുമായി ഒരു വെടിനിർത്തൽ കരാർ ഉണ്ടാകുന്നു. ഇറാനെ ആക്രമിക്കില്ല എന്ന രീതിയിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നു. ഇത്തരത്തിൽ ഒരുപാട് സംഭവങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്നിട്ടുണ്ട്. അതിനുശേഷമാണ് ഇവിടെ ഡൊണാൾഡ് ട്രംപിന്റെ സൗദി സന്ദർശനം. ഇത് കാസയെയും അതുപോലെ തന്നെ സംഘപരിവാരങ്ങളെയും വല്ലാതെ അസ്വസ്ഥരാക്കിയിട്ടുണ്ട്. അവർ വല്ലാതെ അസ്വസ്ഥരാണ്. സൗദിയിലെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് നാനൂറ് ബില്യൺ ഡോളറിന്റെ ആയുധ ഇടപാടുകൾ ഉണ്ടാകും, ആണവ സഹകരണം ഉണ്ടാകും എന്ന വാർത്തകൾ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. അറുന്നൂറ് ബില്യൺ ഡോളറിന്റെ നിക്ഷേപം സൗദി അറേബ്യ ഇവിടെ അമേരിക്കക്ക് ഒരു ഓഫർ കൊടുത്തിട്ടുണ്ട്. എന്നാൽ അത് അറുന്നൂറ് ബില്യൺ എന്നത് മാറ്റി ഒന്ന് റൗണ്ടാക്കി ഒരു ട്രില്യൺ ഡോളർ വേണമെന്നുള്ള ട്രംപിന്റെ ആവശ്യം സൗദി അംഗീകരിച്ചതായാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. എന്തായാലും ഇവിടെ നിക്ഷേപവും അതുപോലെ തന്നെ ആയുധ ഇടപാടുകളുമൊക്കെ ഒരു ഭാഗത്ത് അത്തരത്തിലുള്ള ചർച്ചകൾ ഏറെക്കുറെ തീരുമാനമായ സാഹചര്യത്തിൽ അസ്വസ്ഥരായിട്ടുള്ള ആളുകളെ വല്ലാതെ അസ്വസ്ഥരാക്കുന്ന മറ്റു ചില വാർത്തകൾ കൂടെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതായത് ട്രംപിന്റെ സൗദി സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഗൾഫ് ഉച്ചകോടിയിൽ ട്രംപ് പങ്കെടുക്കും. അതോടൊപ്പം തന്നെ Syrian president, Palestine president Mahmoud Abbas എന്നിവരുമായി ട്രംപ് ഒരു ചർച്ച നടത്താൻ ഒരുങ്ങുന്നു എന്നുള്ളതാണ്. സൗദിയുടെയും മറ്റ് ഗൾഫ് രാജ്യങ്ങളുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം തന്നെ ഇവിടെ ഫലസ്തീനുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളിൽ പങ്കെടുക്കണം, ഫലസ്തീന്റെ പ്രസിഡന്റുമായി ബന്ധപ്പെട്ടൊരു ചർച്ച നടത്തണം, സ്വതന്ത്ര ഫലസ്തീൻ അമേരിക്ക പ്രഖ്യാപിക്കണം, ഫലസ്തീൻ ഒരു സ്വതന്ത്ര രാജ്യമായി അമേരിക്ക അംഗീകരിക്കുന്നതോടുകൂടി ഇസ്രായേൽ പിന്നെ ഫലസ്തീനിലേക്ക് ഒരു ആക്രമണം നടത്തില്ല. അമേരിക്കയെ മറികടന്നുകൊണ്ട് ഒരു ആക്രമണം നടത്താൻ ഇസ്രായേൽ തയ്യാറാകില്ല. ഇസ്രായേൽ അത്തരത്തിൽ ഇസ്രായേലിനെ ഒന്ന് മെരുക്കിയതിനു ശേഷം വേണമെങ്കിൽ നമുക്ക് ഇസ്രായേലുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ തുടരാം, അവരുമായി സഹകരണം വേണോ വേണ്ടയോ എന്ന കാര്യം തീരുമാനിക്കാം എന്നുള്ള ഗൾഫ് രാജ്യങ്ങളുടെ ഒറ്റക്കെട്ടായി അവരെടുത്ത ആ ഒരു തീരുമാനം ട്രംപിനെ അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, ട്രംപ് അത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തുകയാണെങ്കിൽ തീർച്ചയായും ട്രംപ് ആവശ്യപ്പെടുന്നതെല്ലാം കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന കാര്യം, അല്ലെങ്കിൽ ഈ രാജ്യങ്ങളൊക്കെ കൊടുക്കാൻ തയ്യാറാണ് എന്ന കാര്യം ട്രംപിനെ അറിയിച്ചു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ വല്ലാതെ ചിലരൊക്കെ പ്രകോപിതരായിക്കൊണ്ടിരിക്കുന്നത്, അവർ വല്ലാതെ അസ്വസ്ഥരായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒന്ന് രണ്ട് ദിവസം സൗദി അറേബ്യയിൽ തങ്ങുന്ന സമയത്ത് തന്നെ വളരെ പ്രധാനപ്പെട്ട ചില പ്രഖ്യാപനങ്ങൾ ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവിടെ അസ്വസ്ഥരാകുന്നു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഫലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസുമായും അതുപോലെ തന്നെ സിറിയൻ പ്രസിഡന്റുമായിട്ടുള്ള കൂടിക്കാഴ്ച, അത് തന്നെയാണ് ഇവിടെ ഒരു വിഭാഗം ആളുകളെ വല്ലാതെ അസ്വസ്ഥരാക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ട്രംപ് ഇവിടെ നിന്നും നേരെ പോകുന്നത് ഖത്തറിലേക്കാണ്. ഖത്തർ എന്ന് പറയുന്ന രാജ്യത്തെ ഇവിടെ കാസയും അതുപോലെ തന്നെ സംഘപരിവാർ അനുകൂല സംഘടനകളുമൊക്കെ വിശേഷിപ്പിച്ചിരുന്നത് ജിഹാദികൾ എന്നാണ്, ജിഹാദികളുടെ രാജ്യം എന്നാണ്. കാരണം ഖത്തറാണ് ഹമാസിനെ തീറ്റിപ്പോറ്റുന്നത്, ഖത്തറാണ് ഇറാനെ സ്പോൺസർ ചെയ്യുന്നത്, ഖത്തറാണ് ഹൂത്തികൾക്ക് വേണ്ട സഹായങ്ങൾ നൽകുന്നത്. തീവ്രവാദം കൊണ്ടു നടക്കുന്ന സംഘടനകളെ മൊത്തത്തിൽ തീറ്റിപ്പോറ്റുന്ന രാജ്യമാണ് ഖത്തർ. നേരത്തെ ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തു നിന്നും ഖത്തറിനെതിരെ അത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ ഖത്തറുമായാണ് ഇപ്പോൾ ട്രംപ് കൂടിക്കാഴ്ചക്ക് ഒരുങ്ങുന്നത്. ട്രംപിന്റെ കണ്ണു മഞ്ഞളിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ചില ആളുകൾ രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും ഇവരെയൊക്കെ വല്ലാതെ വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ കൂടെ ഖത്തർ സന്ദർശന വേളയിൽ ഉണ്ടാകും എന്ന കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. ഖത്തർ ഭരണാധികാരിയെ സന്ദർശിക്കുന്ന വേളയിൽ ട്രംപ് ഒരു വലിയ സമ്മാനം കൈപ്പറ്റും എന്നുള്ളതാണത്. നാനൂറ് മില്യൺ ഡോളർ വിലയുള്ള ഒരു വിമാനമാണ് ഇവിടെ ഖത്തർ ഭരണാധികാരിയിൽ നിന്നും ഡൊണാൾഡ് ട്രംപ് സമ്മാനമായി കൈപ്പറ്റുന്നത്. ഇത് വെറും സമ്മാനം മാത്രമാണ്. അമേരിക്ക എന്ന് പറയുന്ന രാജ്യവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില ഡീലുകൾ ഈ സന്ദർശന വേളയിൽ ഉറപ്പിക്കാനിരിക്കുന്നു. അതിനു പുറമെ ഒരു സമ്മാനം കൂടെ ട്രംപ് ഇവിടെ നിന്നും കൈപ്പറ്റുന്നു. മറ്റൊരു രാജ്യം യു എ ഇ ആണ്. യു എ ഇയുമായും വലിയ ഡീലുകൾ യു എ ഇ സന്ദർശന വേളയിൽ ട്രംപ് ഉറപ്പിക്കുമെന്ന കാര്യം ഏറെക്കുറെ തീരുമാനമായി. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇസ്രായേലിനെ മാറ്റി നിർത്തുന്നു എന്നുള്ളത് തന്നെയാണ്. ഇസ്രായേലിനെ പൂർണ്ണമായും ട്രംപ് ഒന്നുമല്ലതാക്കുന്ന ഒരു നടപടി അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഇസ്രായേലിനകത്ത് പടുകൂറ്റൻ റാലി നടന്നു. യുദ്ധം അവസാനിപ്പിക്കണം, ഹമാസുമായി ഒരു ധാരണയിലെത്തണം, കരാറിൽ ഒപ്പിടണം. യുദ്ധം ഇവിടെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ താല്പര്യം മാത്രം മുൻനിർത്തി കൊണ്ടുപോകുന്ന ഒരു നടപടിയാണ് യുദ്ധം എന്ന് പറയുന്നത്. ഒരിക്കലും അത് ശാശ്വത പരിഹാരം ഒന്നിനും ഉണ്ടാക്കുന്നില്ല. യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണം, ബന്ദികളെ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇസ്രായേലിൽ ഒരു പടുകൂറ്റൻ റാലി നടന്നത്. എന്തായാലും ഇവിടെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ ഭരണാധികാരികളെ ട്രംപ് പൂർണ്ണമായും മാറ്റി നിർത്തിക്കൊണ്ട് ഇപ്പോൾ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ആവശ്യപ്പെടുന്ന വിഷയങ്ങൾ ഏറ്റെടുത്ത് ചില നീക്കങ്ങൾ നടത്തുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബെഞ്ചമിൻ നെതന്യാഹു അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പലതവണ ബെഞ്ചമിൻ നെതന്യാഹുവിനോട് യുദ്ധം നിർത്തുന്നതിന് വേണ്ടി ആവശ്യപ്പെട്ടു. അന്നൊന്നും ബെഞ്ചമിൻ നെതന്യാഹു തയ്യാറായില്ല. ഇപ്പോൾ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്ത് എഴുപത് ശതമാനത്തിലധികം വരുന്ന ആളുകൾ യുദ്ധം നിർത്തണം എന്നുള്ള ആവശ്യവുമായി രംഗത്തെത്തിയിരിക്കുന്നു. ഇത്തരത്തിലുള്ള ആവശ്യം അമേരിക്കയിലും വ്യാപകമായി പല ഭാഗങ്ങളിലും ഉയർന്നു കേൾക്കുന്നുണ്ട്. മാത്രമല്ല, ഇവിടെ ഇസ്രായേലിൽ നിന്നും അമേരിക്കയിലെത്തുന്ന ചില മന്ത്രിമാർക്ക് അമേരിക്കയിൽ വെച്ച് കുപ്പിയേറ് കിട്ടുന്ന സാഹചര്യങ്ങളും ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാലും ഇത്തരത്തിലുള്ള ചില സാഹചര്യങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേലിനെ പൂർണ്ണമായും മാറ്റി നിർത്തിക്കൊണ്ട്, ഏറ്റവും പ്രധാനപ്പെട്ട സഖ്യകക്ഷിയാണ് ആ ഇസ്രായേലിനെ പൂർണ്ണമായും മാറ്റി നിർത്തിക്കൊണ്ട് ഗൾഫ് രാജ്യങ്ങളുമായി ഒരു വമ്പൻ ഡീലുണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ട്രംപ് ഇപ്പോൾ പശ്ചിമേഷ്യൻ സന്ദർശനം നടത്തുന്നത് എന്നത് തന്നെയാണ് സംഘപരിവാർ അനുകൂല സംഘടനകളെയും അതുപോലെ തന്നെ കാസയെയും ഒക്കെ വല്ലാതെ പ്രകോപിതരാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള ട്രംപിന്റെ ഈ ഒരു നീക്കവുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ നിരവധി പ്രതികരണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഇന്നലെ വരെ ട്രംപച്ചായൻ എന്നൊക്കെ പറഞ്ഞ് ട്രംപിനെ ആഘോഷപൂർവ്വം വരവേറ്റിരുന്ന, ട്രംപ് വീണ്ടും അധികാരമേൽക്കുന്നതുമായി ബന്ധപ്പെട്ട് വല്ലാതെ ആഘോഷിച്ചിരുന്ന ആളുകളാണ് ഇപ്പോൾ ശരിക്കും പെട്ടിരിക്കുന്നത്. അവരിപ്പോൾ ട്രംപിനെ കുറ്റം പറഞ്ഞ് അല്ലെങ്കിൽ ട്രംപിനെതിരെ വളരെ മോശപ്പെട്ട ചില വാക്കുകൾ അവർ ഉപയോഗിക്കുന്നത് നമുക്കൊക്കെ കാണാൻ കഴിയും. എന്തായാലും വരും മണിക്കൂറുകളിൽ വളരെ പ്രധാനപ്പെട്ട ചില പ്രഖ്യാപനങ്ങൾ ഫലസ്തീന്റെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു കാര്യം നമുക്കിവിടെ ഉറപ്പിച്ചു പറയാൻ കഴിയും, ഇത് ഹമാസിന്റെ വിജയമാണ്. കാരണം ഹമാസാണ് ഈ വിഷയം ലോകത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഫലസ്തീൻ അനുഭവിച്ചുകൊണ്ടിരുന്ന ഫലസ്തീൻ വിഷയം അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, അത് പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു വിഷയമാണ്. പക്ഷേ ഇപ്പോൾ അത് ലോകത്തിന്റെ ഒരു വിഷയമായി മാറിയിരിക്കുന്നു. അതുപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങൾ ഫലസ്തീനു വേണ്ടി ശക്തമായി ശബ്ദിക്കാൻ തയ്യാറായിരിക്കുന്നു. അവർക്ക് മുന്നിൽ മറ്റു വഴികളില്ല. ഇനിയും ഈ വിഷയം കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയില്ല. അങ്ങനെ കണ്ടില്ല എന്ന് നടിച്ച് മുന്നോട്ട് പോയാൽ ഗൾഫ് രാജ്യങ്ങളുടെ അവസ്ഥ ദയനീയമാകും എന്ന കാര്യം അവർക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. അവരിപ്പോൾ ട്രംപുമായി ഒരു വിലപേശലിന് തയ്യാറായി. ട്രംപ് ഗൾഫ് രാജ്യങ്ങളുടെ ആവശ്യം അംഗീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും ഇപ്പോഴത്തെ ഈ ഒരു സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഇതുവരെ നടന്ന കാര്യങ്ങൾ തന്നെ വളരെ വലുതാണ്. അത് ചരിത്രത്തിൽ അത് രേഖപ്പെടുത്തുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഒരു അമേരിക്കൻ പ്രസിഡന്റും പശ്ചിമേഷ്യൻ സന്ദർശന വേളയിൽ ഇസ്രായേലിനെ ഒഴിവാക്കാറില്ല. ഇസ്രായേലിനെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു സന്ദർശനം നടത്താൻ ട്രംപ് തയ്യാറായി എന്നുള്ളത് തന്നെ തീർച്ചയായും ഇവിടെ ഹമാസിന്റെ വിജയമായി നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങളുടെ വിജയമായി, പ്രത്യേകിച്ച് ഖത്തറിന്റെ വിജയമായി നമുക്ക് കാണാൻ കഴിയും എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.